എന്തൊക്കെ ജോലിയാണെങ്കിലും ആയിക്കോട്ടെ, അവരും കൂടെ അറിഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിനും അവരുടെ സപ്പോർട്ടും കിട്ടും, ഒരു കെയറിങ്ങും കിട്ടും. എന്തെങ്കിലും പറയുന്നുണ്ടാവും, പക്ഷെ അങ്ങനെയല്ല, നിങ്ങളത് ചിന്തിക്കണം ആളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് എന്നെപ്പോലുള്ള സ്ത്രീകളോട് പറയാനുള്ളൊരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, മുന്നത്തെ അപേക്ഷിച്ച്, അതായത് പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഭർത്താക്കന്മാർ ജോലിക്ക് പോവും, ഭാര്യമാർ രാവിലെ തൊട്ട് അന്ത്യോളം പണിയെടുക്കും, അതിനൊപ്പം തന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെയും നോക്കും അല്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടം അല്ല ഇപ്പോൾ. ഇപ്പോൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നത്തേനെക്കാട്ടി കുറച്ച് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുവിധം ഭർത്താക്കന്മാരും ഭാര്യമാരെ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. എങ്കിൽ പോലും ഇപ്പോഴും ഒട്ടും ഹെൽപ്പ് ചെയ്യാത്തവരും, അതായത് ഭാര്യമാരെ കാര്യങ്ങളൊന്നും അറിയാത്ത ആളുകളും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്നതായാലും കുട്ടീനെ നോക്കുന്നതായാലും അടുക്കളയത്തെ പണികൾ ചെയ്യുന്ന കാര്യങ്ങളായാലും അവരെയും കൂടെ അറിയിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അറിയിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് എന്നല്ല, നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവരോട് ചോദിച്ചിരിക്കണം. അതായത് ഒരു ഉള്ളിയുടെ തൊണ്ട് കളഞ്ഞ് തരികയാണെങ്കിൽ പോലും നമുക്ക് വലിയൊരു ഹെൽപ്പാണത് അല്ലേ? അതുപോലെ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ അവരും കൂടെ കുഞ്ഞുങ്ങളെ നോക്കണം. കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവരും കൂടെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കണം. അവരറിയണം കുഞ്ഞുങ്ങളെ നോക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ശരിക്കും പറഞ്ഞാൽ അവരറിയണം. എന്താണ് അടുക്കളയത്തെ പണി, അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ എന്ന് പറയുന്നത് ആണുങ്ങൾ മാത്രമല്ല ജോലിക്ക് പോകുന്നത്, എല്ലാ സ്ത്രീകളും ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണ്. രാവിലെ തൊട്ട് തുടങ്ങും വെപ്രാളെ പിടിച്ചിട്ടുള്ള പണികൾ, കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ വിട്ടിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ സാധാ പോലെ ജോലിക്ക് പോകുന്നവരാണ് ആണുങ്ങൾ. അപ്പോൾ ഇതുപോലെ ജോലിക്ക് പോവും, രാവിലെ എല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയി, പിന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ടും ഈ കിടക്കുന്ന നേരം വരെയും പണികളായിരിക്കും. അതായത് പിറ്റേ ദിവസത്തിനുള്ള ഒരുവിധം പണികൾ നമ്മൾ തലേ ദിവസം ചെയ്തു വെക്കും. അത് മാത്രമല്ല, എന്നിട്ടൊന്ന് ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ കുഞ്ഞുവാവകളുള്ള അമ്മമാരാണെങ്കിൽ അവരെ കരച്ചിൽ, അപ്പം അതിനിടയിൽ അവരെ നോക്കുമ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും സമയം കിട്ടാത്തവരുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ എന്തൊക്കെ ജോലിയാണെങ്കിലും ആയിക്കോട്ടെ, അവരും കൂടെ അറിഞ്ഞിരിക്കണം. അതായത് ഒരു കുഞ്ഞിനെ നോക്കുന്ന ബുദ്ധിമുട്ടും അവർക്ക് ഫുഡ് കൊടുക്കുന്ന ബുദ്ധിമുട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ അറിഞ്ഞിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എല്ലാം കൂടെ അവരെ ഏൽപ്പിച്ച് ബുദ്ധിമുട്ടിക്കണം എന്നല്ല, നമ്മൾ ചെയ്യുന്നത് പോലെ കുറച്ച് കാര്യങ്ങളും കൂടെ അവർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും അറിയാം, നമുക്കൊരു കെയറിങ്ങും കിട്ടും. കാരണം എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് കുട്ടീനെ നോക്കും, കുറച്ച് നേരം കുട്ടീനെ നോക്കും. അതുപോലെ ഫുഡ് കൊടുക്കാനായെങ്കിലും ആള് ഹെൽപ്പ് ചെയ്യും, ആള് ഫുഡൊക്കെ കൊടുക്കും. അതുപോലെ രാത്രി കുട്ടി ഉറങ്ങിയില്ലെങ്കിൽ ആള് കിടന്ന് ഉറങ്ങി, ഞാൻ ഫുള്ള് നേരം കുട്ടീനെ നോക്കുക, ആ ബുദ്ധിമുട്ടൊന്നുമില്ല. ആളും കൂടെ നോക്കിയിരിക്കും, കാരണം ഞാൻ ആളെയും കൂടെ അറിയിക്കും കുഞ്ഞുറങ്ങുന്നില്ല എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് എന്താന്ന് ആളെയും കൂടെ അറിയിക്കും. പിന്നെ പെട്ടെന്ന് കരഞ്ഞ് നല്ല വാശിയായി കഴിഞ്ഞാൽ ഞാൻ ഫോർമുല മിൽക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവള് കരയുന്നതിന്റെ ഇടയിൽ എനിക്ക് അവളെയും കൂടെ നോക്കണം, ഒപ്പം പോയിട്ട് പാല് കലക്കല് നടക്കില്ല. അപ്പൊ ഞാൻ ആളെ വിളിക്കും, ചേട്ടാ ഉണ്ണി കരയുന്നുണ്ട് പാല് കലക്കെന്ന് പറഞ്ഞാൽ ആൾ എണീറ്റ് പാല് കലക്കും. അപ്പോൾ ആളുടെ ഉറക്കം പോകുമായിരിക്കും, പക്ഷെ ആളും കൂടെ അറിയണം ആ ഒരു ബുദ്ധിമുട്ട്. ഉറക്കത്തിൽ നിന്ന് എണീച്ച് വാശി പിടിക്കുമ്പോൾ നമ്മളുടെ ആ ബുദ്ധിമുട്ട് ആളറിയണം. എന്ന് വെച്ചാൽ ഞാൻ ഹസ്ബൻഡിനെ നല്ല ബുദ്ധിമുട്ട് അറിയിച്ച് അങ്ങനെയൊന്നും ആക്കുന്നില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ആളും അറിയുന്നുണ്ട്. എനിക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല എൻ്റെ ബുദ്ധിമുട്ടുകൾ ആളും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കെയറിങ് കിട്ടും. ഒരു നേരം ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം, ഒരു നേരത്ത് ഞാൻ അതായത് തുടക്കം ഞാൻ ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ കൊടുത്തു, മോൾക്ക് ഫുഡ് കൊടുക്കുക, ഹസ്ബൻഡ് കൊടുത്തപ്പം കഴിക്കുന്നില്ല, തുപ്പുക, അവിടെയൊക്കെ തേച്ച് വെക്കുക, അപ്പോൾ ചൂടാവുക, അതായത് ഓ എനിക്ക് വയ്യതിനെ ഫുഡ് കൊടുക്കാൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് മനസ്സിലായിട്ടുണ്ടാവും, ഓ എങ്ങനെയാണ് ഈ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഇടയ്ക്ക് ഈ ഫുഡ് കൊടുക്കുന്നത്, ദേഷ്യം വരുന്നില്ലേ? അപ്പോൾ മനസ്സിലാവും നമ്മളെ ബുദ്ധിമുട്ട് എന്താന്ന്. നമ്മൾ തുപ്പിയാലും എല്ലാം കൺട്രോൾ ചെയ്ത് എങ്ങനെയൊക്കെ കൊടുക്കും. പിന്നെന്ന് പറയുന്നത് നമ്മൾ ദേഷ്യപ്പെടും, കഴിക്കാണ്ടാവുമ്പോൾ നമുക്ക് ദേഷ്യം വരും, നമ്മൾ കഴിപ്പിക്കാനായിട്ട് നോക്കും. അപ്പോൾ അവരോട് ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്തിട്ടൊക്കെ പറയും, കഴിക്കടി തുപ്പല്ലടി എന്നൊക്കെ പറയുമ്പോൾ ചില ഹസ്ബൻഡ് ഒന്നിനും ഹെൽപ്പ് ചെയ്യാൻ വരാത്തവരാണ് അവിടെ ഇരിക്കുന്നെങ്കിൽ എന്തിനാ വെറുതെ കുട്ടീനെ ചീത്ത പറയുന്നേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? പക്ഷെ ഈ ബുദ്ധിമുട്ട് അവർക്ക് അറിയില്ല. പക്ഷെ ഒരു നേരം അവർ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് എല്ലാ കാര്യത്തിനും അവരുടെ സപ്പോർട്ടും കിട്ടും, ഒരു കെയറിങ്ങും കിട്ടും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എല്ലാ സ്ത്രീകളും, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ സ്ത്രീകളും, ഈ വീഡിയോ കാണുന്ന പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോ എന്നെ എന്തെങ്കിലും പറയുന്നുണ്ടാവും, പക്ഷെ അങ്ങനെയല്ല, നിങ്ങളൊന്ന് ചിന്തിക്കണം ആളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. രാവിലെ തൊട്ട് ഈ രാത്രി വരെയും എല്ലാ പണികളും അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞിനെ നോക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന സ്ത്രീകളാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു ഈക്വൽ ഷെയർ അവർക്കും കൂടെ കൊടുക്കുക. അതായത് അവർ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരെ ഇൻക്ലൂഡ് ചെയ്യാം, അവരോട് പറയുക ഹെൽപ്പ് ചെയ്യാനായിട്ട്. എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരുവിധം ഭർത്താക്കന്മാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. അടു കുട്ടിയുടെ കാര്യങ്ങളാണെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഭർത്താക്കന്മാരാണ് ഇപ്പം ഉള്ളത്. മുന്നത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ പണികളും അറിയുന്ന ഹസ്ബൻഡുണ്ട്. കാരണം നമ്മൾ ഒരു നേരം ഒന്ന് വയ്യാണ്ടായിട്ട് കിടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവർക്ക് അറിയണം. എന്നും എത്ര കാലം നമുക്ക് ഇങ്ങനെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇത് കിട്ടുന്ന അറിയില്ല. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടരുത്. അതായത് അവർ വേറൊരാളെ പോയി ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരരുത്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മാക്സിമം നമ്മളുടെ എല്ലാം കുഞ്ഞുങ്ങളുടെ കാര്യമായാലും നമ്മളെ വീട്ടു ജോലിയാണെങ്കിലും ഹസ്ബൻഡും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു കെയറും സപ്പോർട്ടും അതൊന്ന് വേറെ തന്നെയാണ്. നമ്മളെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്നവർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.